ഹലോ, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ നമ്മൾ ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. പെരുന്നാളുണ്ടല്ലോ, അപ്പോൾ അന്നെടുത്ത വീഡിയോ ആണ്. അന്ന് സ്കൂളൊക്കെ അവധിയാണല്ലോ, പിന്നെ ട്യൂഷനും അവധി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ട്യൂഷൻ അവർ പെരുന്നാളൊക്കെ ആഘോഷിക്കുന്ന കുട്ടികളുള്ളത് കൊണ്ട് ട്യൂഷനൊക്കെ അവധിയാണ്. അപ്പോൾ തലേദിവസേ മക്കൾ പറഞ്ഞിട്ട് കിടക്കുകയാണ്, ഇന്ന് രാവിലെ വിളിക്കരുത്. സാധാരണ അവർ രാവിലെ എണീക്കും എന്ന് വെച്ചാൽ ആറേ മുക്കാലിന് മുമ്പ് റെഡിയായി പോകണം. അപ്പം നേരത്തെ എണീറ്റാലേ പിന്നെ റെഡിയായി എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് രാവിലെ എണീക്കുക. അപ്പോൾ ഇന്ന് ഇനി ഉറങ്ങിയൊക്കെ എണീറ്റിട്ട് പതുക്കെ എണീക്കുക, അതുകൊണ്ട് വിളിക്കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാനും ആരെയും വിളിച്ചില്ല. അപ്പം ഞാനും കുറച്ച് സമയമൊക്കെ ഓണം താമസിച്ചാണ് കേട്ടോ എണീറ്റത്. സാധാരണ നമ്മളിനി ഈ ആറരയ്ക്ക് എനിക്ക് ഫുഡൊക്കെ റെഡിയാക്കണമെങ്കിൽ ഞാൻ എന്തായാലും ഒരു നാലരയ്ക്ക് എണീക്കണം, എന്നാലേ എനിക്ക് ആറരയ്ക്ക് എല്ലാം റെഡിയാക്കി വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനും പിന്നെ വിചാരിച്ച് ഇന്ന് ഞാനും ശകലം ലേറ്റായി എണീക്കാമെന്ന് വിചാരിച്ച് എണീറ്റ് പിന്നെ അടുക്കളയിൽ വന്നിട്ട് ഞാൻ രാവിലെ ഫുഡ് ഉണ്ടാക്കുകയാണ്. അപ്പം ഇന്ന് കുറുമക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു ക്യാരറ്റും ഒരു പൊട്ടറ്റോയും ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നെ ഗ്രീൻ ബീൻസ് ഞാൻ തലേ ദിവസം തന്നെ കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗ്രീൻ ബീൻസൊക്കെ വെച്ചിട്ടുള്ള ഒരു കറിയാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. പിന്നെ കൂടെ കഴിക്കാൻ വേണ്ടി ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ഇഡ്ഡലി സാമ്പാറല്ലേ കഴിക്കണേ. അപ്പം ഇന്ന് കുറുമക്കറി കൂട്ടി കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ സാധാരണ അപ്പം ചപ്പാത്തി അങ്ങനെയൊക്കെയല്ലേ കഴിക്കണം കുറുമക്കറി, പക്ഷേ ഇഡ്ഡലിയുടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനെല്ലാം നമ്മൾ കുക്കറിലോട്ടാക്കി വെജിറ്റബിളും പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞളും പിന്നെ നമ്മളെ ഗ്രീൻ ബീൻസും അത് വേവാൻ വെച്ചു. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ഇഡ്ഡലി റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇതാകുമ്പോൾ നമ്മൾ ദോശയൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയത്തേക്കാളും എളുപ്പത്തിലായി കിട്ടും. ഇഡ്ഡലി ആകുമ്പോഴേ ഒന്ന് രണ്ട് തട്ട് അങ്ങ് ഒഴിച്ചിട്ട് വച്ചിരുന്നാൽ പിന്നെ അടുത്ത് നമുക്ക് പെട്ടെന്ന് ബാക്കി ജോലികളൊക്കെ ചെയ്യാം. അങ്ങനെ ഞാൻ എന്താ അതെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ അത് വേവുന്ന സമയത്ത് അതിനുള്ള അരപ്പ് റെഡിയാക്കാം. തേങ്ങയും പച്ചമുളകുമാണ് കേട്ടോ നല്ലതായിട്ട് അരച്ചെടുക്കുക ആദ്യം. അത് രണ്ടും നല്ല പേസ്റ്റായിട്ട് അരച്ചിട്ട് നമ്മുടെ ആ കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നല്ല കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. അതെല്ലാം ഉടച്ചിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും ആ പച്ചമുളകിൻ്റെ കൂട്ടും ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഗ്രീൻ ബീൻസിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടി ഒരു അല്പം ഒരു പിഞ്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് വേകുന്ന സമയത്ത് വേവിക്കാൻ വെക്കുമല്ലോ കുക്കറിൽ ഉപ്പൊക്കെ ഇട്ടിട്ട്, അപ്പോഴും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോഴാണ് കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് ഗരം മസാലപ്പൊടിയാണ്. അത്രയും മതി കേട്ടോ, വേറെ മസാലയുടെ ആവശ്യമൊന്നുമില്ല. മല്ലിപ്പൊടി മുളക് പൊടിയൊന്നും വേണ്ട കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്, സിമ്പിളുമാണ്. ഇനി ഇതൊന്ന് തിളപ്പിച്ച് കടുകും കൂടെ താളിച്ചെടുക്കുമ്പോൾ നമ്മളെ കറി റെഡിയായി. അപ്പോൾ ഇഡ്ഡലി റെഡിയായി, കറി റെഡിയായി. അപ്പോൾ രാവിലെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ ആക്കുന്നതാണ് കേട്ടോ. എനിക്കിന്ന് കുറച്ച് പച്ചക്കറിയുടെ തൈയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നടണം. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് റെഡിയാക്കി ഡൈനിങ് ടേബിളിൽ വച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കുമ്പോൾ അഥവാ മക്കളൊക്കെ എണീറ്റാലും അവർ എടുത്ത് കഴിക്കും. പിന്നെ അതിൻ്റെ ടെൻഷനില്ലല്ലോ. നമ്മൾ പിന്നെ മുമ്പേ അങ്ങ് ഇതിൻ്റെ പുറകെ ഇറങ്ങുമ്പോൾ പിന്നെ നമ്മൾ വന്നിട്ട് പിന്നെ പാചകം ചെയ്യുമ്പം വളരെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഞാൻ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് പിന്നെ ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് നിൽക്കാമെന്ന് വിചാരിച്ച് കുടിച്ചു. പിന്നെ നമ്മൾ സ്കൂൾ തുറന്നതിൻ്റെ അന്ന് മാവ് അരച്ചത് വെച്ചതല്ലേ, അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും കൂടെ റെഡിയാക്കിയപ്പോൾ മാവ് തീർന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം കുറച്ച് ദിവസം കൊണ്ട് വൈകുന്നേരം ഈ മാവ് എടുക്കാത്തതുകൊണ്ട് ഇത്രയും ദിവസം ഇരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് മാവ് അരച്ച് വയ്ക്കാം. അപ്പോൾ നാളെ ഞായറാഴ്ചയാണ്, പള്ളിയിലൊക്കെ പോകണം. അപ്പോൾ സമയം കിട്ടില്ലല്ലോ. പിന്നെ അനിയത്തിയുടെ വീട് വരെയൊക്കെ പോകണം. അതിലൊരു ചെറിയൊരു വിശേഷമുണ്ട്. അത് ഞാൻ അടുത്ത അന്ന് ഞായറാഴ്ചത്തെ വീഡിയോ ഇനി തിങ്കളാഴ്ച അപ്ലോഡ് ചെയ്യും. അപ്പോൾ കാണാം കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് ശനിയാഴ്ചയില്ലേ, അപ്പോൾ രാവിലത്തെ ജോലി കഴിഞ്ഞല്ലോ. അപ്പോൾ അതും കൂടെ അങ്ങ് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചാൽ പിന്നെ നമുക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് അരച്ചെടുക്കുക. ഈ വെള്ളത്തിലിടുന്ന കാര്യമാണ് നമുക്ക് മടി. പക്ഷേ അത് വെള്ളത്തിൽ കുതിർക്കാൻ വിട്ടാൽ പിന്നെ വേറെ പ്രശ്നമില്ല. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ പുറത്ത് വന്നിട്ട് ഇതാ എനിക്കൊരു മൂന്ന് കത്തിരി തൈയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല കത്തിരി തൈയാണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതൊന്ന് നടാന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വഴുതനങ്ങയുടെ വിത്ത് പാവിയാണ് ഞാൻ ആദ്യമേ തുടങ്ങിയത് നമ്മുടെ കൃഷി പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ദിവസം ഒരുപാട് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഓരോരോന്നായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഒരു മൂന്ന് ബക്കറ്റിൽ മണ്ണൊക്കെ നിറച്ചിട്ടുണ്ട്. എന്നിട്ടിതിൽ കത്തിരി തൈ നടാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് പറ്റത്തില്ല, തളർന്നു പോകും. പിന്നെ മുകളിലത്തെ നിലയിലും കൂടെ അതിൻ്റെ പാടായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ കുറച്ച് കരിയിലയൊക്കെ കാണുമല്ലോ ഒത്തിരി ഇങ്ങനെ, ആ കരിയിലയൊക്കെ നമ്മൾ ഈ ബക്കറ്റിനകത്താക്കിയിട്ട് തൂത്ത് ബക്കറ്റിനകത്താക്കിയിട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. ഒത്തിരി മണ്ണിട്ടിട്ടില്ല. ഇവിടെയുള്ള കരിയിലയും മൊത്തമൊക്കെ ചവറൊക്കെ തൂത്ത് ബക്കറ്റിനകത്താക്കിയിട്ട് കുറച്ച് മണ്ണും കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇന്നലെ അത് ചെയ്ത് വെച്ചിട്ടെങ്കിൽ ഇന്ന് നടാൻ പറ്റുള്ളൂ. എല്ലാം കൂടെ ആകുമ്പോൾ പറ്റത്തില്ല. അങ്ങനെ അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാൻ പ്ലാൻ ചെയ്തതാണ് ഇന്ന് എനിക്ക് വീഡിയോ എടുക്കണം. അപ്പോൾ ഇന്നലെ ഞാനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇന്ന് നടാൻ നിന്ന്. അപ്പോൾ ഇതെൻ്റെ ഇതാണ്, എന്തോന്ന് കോവലാണ് കേട്ടോ. പക്ഷേ നല്ല പടർന്ന് നല്ല പൂവുണ്ട്, ഇഷ്ടം പോലെ പൂവുണ്ട്. പക്ഷേ അത് ഒന്നും കാ പിടിക്കുന്നില്ല, പൂ മൊത്തം തൊഴിഞ്ഞു പോണ്. അതെന്താണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്താണെന്നറിയില്ല, വെള്ളമുണ്ട് വെയിലും ഉണ്ട് എല്ലാം ഉണ്ട്, പക്ഷേ പൂ മൊത്തവും തൊഴിഞ്ഞു പോണേ. അങ്ങനെ ഇനി വിചാരിച്ച് ഇതിൽ കുറച്ച് പാവലും പയറൊക്കെ ഒന്ന് പടർത്തി കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇനി വെട്ടിക്കളയണില്ല. ഏട്ടൻ പറഞ്ഞത് കായ്ക്കണില്ല, അതുകൊണ്ട് നീ പെട്ടെന്ന് വെട്ടിക്കളയണേന്ന്. ഞാൻ പറഞ്ഞു കുറച്ച് ദിവസം കൂടെ നോക്കാം, എന്നിട്ട് നമുക്ക് വെട്ടിക്കളയാം. അഥവാ കായ വന്നാലോ എന്ന് വെച്ചാൽ അത് കാണുമ്പോഴേ സങ്കടം തോന്നും, നല്ല കൊഴുത്ത് കൊഴുത്ത് നിൽക്കണം. പക്ഷേ കാ മാത്രം പിടിക്കണില്ല, എന്തെന്നറിഞ്ഞില്ല. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് കൃഷി ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നേരെ അടുക്കളയിലേക്ക് വന്ന് അടുത്ത പരിപാടിയാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ കഴിച്ച് അവർ ഫുഡൊക്കെ കഴിച്ച് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എന്താ ഇതുപോലെ ശീമച്ചക്ക ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ശീമച്ചക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പം ഞാനിതൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് സ്കൂളൊക്കെ അവധിയായതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ടേബിളിൻ്റെ പുറത്ത് വയ്ക്കുകയാണെങ്കിൽ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഓരോ കഷ്ണമൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കാം. നല്ല വിളഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് കറിയൊന്നും വയ്ക്കുന്നില്ല. കറി വയ്ക്കണേക്കാളും ഇഷ്ടം അവനിത് കഴിക്കുന്നതാണ് ഇങ്ങനെ. അതുകൊണ്ട് അത് ചെത്തി വൃത്തിയാക്കി വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് തേങ്ങാപ്പാലിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. നമുക്ക് അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാ നമ്മൾ വെള്ളത്തിൽ വെറുതെ വേവിച്ച് കഴിക്കുന്നേക്കാളും ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് തേങ്ങാപ്പാൽ തേങ്ങ പിഴിഞ്ഞ് അത് വച്ച് വേവിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഇപ്പം മിക്കവാറും അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ എല്ലാവരും റെഡിയാക്കുന്ന. ആദ്യം അങ്ങനെ കാണത്തില്ല, എല്ലാവരും ഇങ്ങനെ തേങ്ങ ഇല്ലാതെയൊക്കെയാണ് വേവിച്ചെടുക്കുന്നത്. അത് നല്ല ടേസ്റ്റാണ്. പിന്നെ കടുകൊക്കെ വേണമെങ്കിൽ താളിച്ച് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഒരു വേറെ ഒരു ടേസ്റ്റ് കിട്ടും. അങ്ങനെ അത് അടുപ്പിൽ വെച്ചിട്ട് പിന്നെ കുറച്ച് പച്ചമാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മോൻ പറഞ്ഞു ഇന്ന് പച്ചമാങ്ങ ജ്യൂസും കൂടെ ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു നല്ല വിളഞ്ഞ പച്ചമാങ്ങ എടുത്ത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഒത്തിരി ഉപ്പാവണ്ട, നമുക്ക് ഉപ്പും പുളിയും മധുരവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണേ. കുറച്ച് വെള്ളം ഒഴിക്കുക. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് അരഞ്ഞു കിട്ടില്ല. ഇനി നമുക്ക് മധുരത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി കുട്ടികളല്ല മുതിർന്നവർക്കാണെങ്കിൽ നമുക്ക് അല്പം ഒരു എരിവിന് വേണ്ടി ഒരു കാന്താരി മുളക് എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിന്ന് കാന്താരിയൊന്നും ഇട്ടിട്ടില്ല. പഞ്ചസാര, ഉപ്പ്, പിന്നെ നമ്മുടെ മാങ്ങ ഇത്രയേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് തണുപ്പിന് വേണ്ടി കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ട് അരിച്ചൊഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ, ഇപ്പം മാങ്ങയൊക്കെ സീസൺ ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ജ്യൂസാണ് കേട്ടോ. എന്തായാലും ഒരു വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ വൈകുന്നേരമായി കഴിഞ്ഞാൽ പിന്നെ തണുപ്പൊക്കെ ഒത്തിരി കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എവർക്ക് പ്രശ്നമില്ല. പിന്നെ എന്നാലും നല്ല സമയമെടുത്ത് ആസ്വദിച്ചൊക്കെ കഴിക്കും. കുടിക്കാനൊക്കെ ആണെങ്കിൽ അവർ വീട്ടിൽ നിൽക്കുമ്പോഴായിരിക്കും അവർക്ക് സമയം കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇന്ന് അതും കൂടെ റെഡിയാക്കി കൊടുത്തതാണ്. നല്ല കട്ടിക്കാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി എത്രത്തോളം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാമോ അത്രത്തോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. മധുരമൊക്കെ നമ്മൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനിൽ ഓൾ എന്ന ഓപ്ഷനുണ്ട്, അത് ഓണാക്കി വെക്കുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് അറിയാമെന്നുള്ള ബന്ധുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതാ ജ്യൂസ് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ നല്ല കട്ടി തിക്കായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോഴേ അറിയട്ടെ, ഇത് എന്തോ നീല മാങ്ങയാണ് കേട്ടോ. ഏട്ടന് കുറച്ച് എവിടെ നിന്നോ കിട്ടിയത്. അപ്പോൾ അത് നല്ല അത്യാവശ്യം പുളിയൊന്നുമില്ല, ഒത്തിരി അങ്ങ് പുളിപ്പില്ല കേട്ടോ. ഒത്തിരി പുളിപ്പാകുമ്പം ആ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവേ. അങ്ങനെ നമ്മുടെ ജ്യൂസ് സെറ്റായി. നമ്മുടെ ആ ശീമച്ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ കഴിച്ച് അടുത്ത് ഉച്ചയ്ക്കുള്ള ജോലിയൊക്കെ നോക്കുക. അപ്പം ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അടുത്ത് നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.